ഇന്ന് നമ്മളൊരു കിടിലൻ ബീഫ് ഫ്രൈ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഏകദേശം 1 മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ച ബീഫ് കുക്കറിലേക്ക് മാറ്റി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇനി കുക്കറിൽ വെച്ചിട്ട് നമുക്കത് വേവിച്ചെടുക്കാം. ബീഫ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് കുരുമുളക് പൊടിച്ചെടുക്കാം. അങ്ങനെ കുരുമുളക് നല്ല അടിപൊളിയായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, ഇഞ്ചി ചെറുതായിട്ട് ചതച്ചിട്ടുണ്ട്, പച്ചമുളക് ചെറുതായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കറുവപ്പട്ട, പിന്നെ കുറച്ച് കറിവേപ്പില. അങ്ങനെ 8 വിസിൽ വന്നിട്ടുണ്ട്. നമുക്കിനി ഓഫ് ചെയ്തിട്ട് പ്രഷർ പോകാൻ വേണ്ടി വെക്കാം. അടുപ്പ് കത്തിച്ചിട്ട് ഒരു പാത്രം വെച്ച് കൊടുക്കാം. പാത്രം ചൂടായിട്ടുണ്ട്. ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ആദ്യം തേങ്ങാക്കൊത്തിട്ടിട്ട് മുക്കാൽ ഭാഗം വേവാകുന്നവരെ നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. തേങ്ങ നല്ല അടിപൊളിയായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. കറുകാപ്പട്ടേന്റെ കുറച്ചിടാം. പിന്നെ കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഇളക്കി കൊടുക്കാം. കറിവേപ്പിലയും കൂടി ആ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ചുവപ്പ് കളറാകുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിങ്ങനെ സൈഡിലേക്ക് മാറ്റി വെക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. എന്തോരോ മുളക് പൊടി, ഇത്രയും ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി. നമ്മൾ എല്ലാ മസാലയും ഇട്ടാണ് കേട്ടോ ബീഫ് ബോയിൽ ചെയ്തെടുത്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടെല്ലാം കുറച്ചീച്ച കുറച്ചീച്ച മതി. ഇനി എല്ലാം കൂടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ മസാലയൊക്കെ സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. ബീഫിൽ നല്ല വെള്ളമുണ്ട് കേട്ടോ. നമുക്കിത് ഒരുമിച്ച് ഒഴിക്കണ്ട. ആദ്യം ബീഫ് ഇട്ടിട്ട് വെന്ത് വെന്ത് വരുന്നതിനനുസരിച്ച് നമുക്ക് വെള്ളം കൂടി ഒഴിച്ച് വറ്റിച്ച് വറ്റിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് സെറ്റായിട്ട് ഇളക്കി കൊടുക്കാം. ഇനിയും തീ കൂട്ടി വെക്കാം കേട്ടോ. ഇനി നമുക്കിത് കുറച്ച് നേരം അടച്ച് വെക്കാം. ഇനി നമുക്ക് തുറന്ന് വെച്ചിട്ട് ഇളക്കി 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 വറ്റിച്ചെടുക്കാം. അങ്ങനെ ഗ്രേവിയൊക്കെ വറ്റി വരണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് കുരുമുളക് കൂടി ചേർത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി കുറച്ച് സവാളയും കൂടി ചേർത്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എരിപൊരി ബീഫ് ഫ്രൈ റെഡി.